പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് നിങ്ങളുടെ BLASTERS SOCCER. കഴിഞ്ഞ ദിവസമായിരുന്നു അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്ന രീതിയിലുള്ള സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ടത്. ഇത് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ ചെയ്ത ഒരു കമൻറ്റിനെ തുടർന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഇപ്രകാരമായിരുന്നു: But it's not over yet. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ വളരെയധികം പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മെർക്കുലാവോ കേരള ബ്ലാസ്റ്റേഴ്സും അൽവാരോ വാസ്കസുമായി യാതൊരു വിധത്തിലുള്ള ചർച്ചകളും നടന്നിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചത്. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ വലിയ രീതിയിലുള്ള നിരാശയുണ്ടാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത എന്തെന്നാൽ Mumbai City F C Alvaro വാസ്കസിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നതിനായി അതിയായ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നതാണ്. നയൻറ്റീൻ ആർ ഫുട്ബോൾ ഇന്ത്യയാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറ്റാക്കിംഗ് സെഗ്മെൻറ്റിനെ ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് മുംബൈ സിറ്റി എഫ് സി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അൽവാരോ വാസ്കസ് മുംബൈ സിറ്റിയിലേക്ക് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.